സമാധി എന്ന് പറയുന്നത് എല്ലാവർക്കും പറ്റിയതല്ല. സാധന കൊണ്ട് ശരീരത്തെ സൂക്ഷ്മ ശരീരമെന്നും സ്ഥൂല ശരീരമെന്നും രണ്ടായി തിരിച്ചവർക്ക് മാത്രമേ അതിന് സാധ്യമാകൂ. ഏതെങ്കിലും ഒരു ശരീരത്തിലാണ് കയറുക. ഏതെങ്കിലും ആത്മഹത്യ ചെയ്ത ശരീരത്തിലോ അല്ലാതെ കൊള്ളാവുന്ന ഒരു ശരീരം അവർക്കറിയാമത്. ഗർഭാശയത്തിൽ കയറിയാൽ മറവി സംഭവിക്കും. ഇവർ അതുവരെ നേടിയത് എന്തെല്ലാം ആണോ അവരുടെ ഓർമ്മയിലുള്ളത് അതെല്ലാം ഗർഭാശയത്തിൽ കയറുന്നതോടുകൂടി ഇല്ലാതാകും. സമാധി എന്ന് പറയുന്നത് എല്ലാവർക്കും പറ്റിയതല്ല. സാധന കൊണ്ട് ശരീരത്തെ സൂക്ഷ്മ ശരീരമെന്നും സ്ഥൂല ശരീരമെന്നും രണ്ടായി തിരിച്ചവർക്ക് മാത്രമേ അതിന് സാധ്യമാകൂ. രണ്ടായിട്ട് തിരിച്ച് സൂക്ഷ്മ ശരീരത്തിനെ ശരീരത്തിന് പുറത്തു കൊണ്ടുപോയ ശേഷം കൊണ്ടുപോകുന്ന ആ പ്രക്രിയ പല പ്രാവശ്യം ആവർത്തിക്കപ്പെട്ട് അവസാനം എന്നേക്കുമായി അല്ലെങ്കിൽ കുറച്ചു കാലത്തേക്ക് ഈ ശരീരം വിട്ട് പുറത്തു പോകുന്നതിനെയാണ് സമാധി എന്ന് പറയുന്നത്. ഇപ്പോൾ തന്നെ ശിവപ്രഭാകര സിദ്ധയോഗി പത്തനംതിട്ട സമാധിയായി. സമാധി ഇരുത്തി. അതേസമയം തന്നെ അദ്ദേഹം തമിഴ്നാട്ടിൽ പലയിടത്തും രണ്ടോ മൂന്നോ സമാധി ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹത്തിന് ആ രണ്ട് മൂന്ന് ഭാഗങ്ങളിൽ വീണ്ടും വീണ്ടും സമാധി ഉണ്ടായി എന്ന് പറയുന്നു. അപ്പോൾ അത് ശരീര സമാധിയല്ല. ശരീരം ഇവിടെ കളഞ്ഞിട്ട് സൂക്ഷ്മ ശരീരത്തിൽ എവിടെയോ പോയി മറ്റൊരു ശരീരത്തിൽ അല്ലെങ്കിൽ ഗർഭാശയത്തിൽ കയറിയിട്ട് അവിടുന്ന് ഇറങ്ങി വന്ന്, ഗർഭാശയത്തിൽ കയറില്ല സാധാരണ ഇത്തരം യോഗികൾ. ഗർഭാശയത്തിൽ കയറിയാൽ മറവി സംഭവിക്കും. മറവി സംഭവിച്ചാൽ പിന്നെ ഇവരുടെ ഈ ആത്മീയ കഴിവുകളൊക്കെ നശിക്കുന്നതുകൊണ്ട് ഏതെങ്കിലും ഒരു ശരീരത്തിലാണ് കയറുക. ഏതെങ്കിലും ആത്മഹത്യ ചെയ്ത ശരീരത്തിലോ അല്ലാതെ കൊള്ളാവുന്ന ഒരു ശരീരം അവർക്കറിയാമത്. അവർക്ക് അനുയോജ്യമായ ശരീരം കിട്ടിയാൽ അതിലാണ് അവർ കയറുക. ഇതിൻ്റെ കാരണം പലരും തെറ്റായിട്ടാണ് ധരിച്ചിരിക്കുന്നത്. ഗർഭാശയത്തിൽ കയറിയാൽ മറവി സംഭവിക്കും. ഇവർ അതുവരെ നേടിയത് എന്തെല്ലാം ആണോ അവരുടെ ഓർമ്മയിലുള്ളത് അതെല്ലാം ഗർഭാശയത്തിൽ കയറുന്നതോടുകൂടി ഇല്ലാതാകും. സാധാരണ ഒരു കുട്ടി പോലെ ജനിക്കേണ്ടി വരും. അതുണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് ഏതെങ്കിലും ഒരു ശരീരത്തിൽ കയറി അവർ വീണ്ടും സമാധിയാകുന്നത്. ഇതിങ്ങനെ ശിവപ്രഭാകര സിദ്ധയോഗി തന്നെ 1983-ലോ മറ്റോ സമാധിയായ ശേഷം രണ്ടോ മൂന്നോ സമാധി തമിഴ്നാട്ടിൽ തന്നെ ഉണ്ടായിട്ടുണ്ടെന്ന് പറയും. പിന്നെ എവിടെയൊക്കെ ഉണ്ടായിട്ടുണ്ട്? യൂറോപ്പിൻ്റെ ഭാഗത്തും ഉണ്ടായിട്ടുണ്ടെന്ന് അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാർ പറയുന്നുണ്ട്. അപ്പോൾ ഇത് സമാധി എന്ന് പറഞ്ഞാൽ സ്ഥൂല ശരീരത്തിൽ നിന്നും സൂക്ഷ്മ ശരീരം പുറത്തുപോയി ഒരു അദ്ദേഹം ഇച്ഛിക്കുന്ന ഒരു പ്രത്യേക പീരീഡിൽ വീണ്ടും വന്ന് ഈ ശരീരത്തിൽ റെസ്റ്റ് എടുക്കാൻ വേണ്ടിയാണ് ഈ ശരീരം ദഹിപ്പിക്കാതെ ഒരിടത്ത് ഇരുത്തുന്നത്. റെസ്റ്റ് എടുപ്പിക്കാൻ വേണ്ടിയാണ്, റെസ്റ്റ് എടുക്കാൻ വേണ്ടിയാണ്. അതുകൊണ്ടാണ് അതിനെയാണ് സമാധി ഇരുത്തൽ എന്ന് പറയുന്നത്. അല്ലാതെ യോഗിയുടെ ശരീരം കത്തിച്ചാൽ എന്തെങ്കിലും സംഭവിക്കുമെന്നുള്ളത് ഉള്ളതുകൊണ്ടല്ല. ഈ സൂക്ഷ്മ ശരീരവും സ്ഥൂല ശരീരവും രണ്ടായി തിരിക്കാൻ അറിയാവുന്ന യോഗിക്ക് ആ യോഗി ഇച്ഛിക്കുന്നത് പോലെ സമാധിക്ക് ശേഷവും ഈ സമാധി ശരീരത്തിൽ കയറി ഇരിക്കാൻ പറ്റും. അപ്പോൾ അതൊരു ഒരു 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 ഗസ്റ്റ് ഹൗസ് പോലെ അദ്ദേഹത്തിന് അത് ഉപയോഗിക്കാൻ പറ്റും. പല യോഗികളും, മിക്കവാറും നമ്മളറിയപ്പെടുന്ന എല്ലാ യോഗികളും, പേരൊന്നും പറയുന്നില്ല, എല്ലാ യോഗികളും യഥാർത്ഥമായിട്ടുള്ള സമാധിയാണ് സംഭവിച്ചതെങ്കിൽ അവർ ഈ പ്രക്രിയ തുടർന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അവിടെ പ്രാർത്ഥനകളും അവിടെ ശിവലിംഗം സ്ഥാപിക്കുന്നതും ഒക്കെ ഈ ശരീരത്തിൻ്റെ അകത്തുള്ള റെസ്റ്റിങ്ങും ശരീരത്തിൻ്റെ പുറത്ത് ശിവലിംഗത്തിലുള്ള റെസ്റ്റിങ്ങിനും വേണ്ടിയാണ് ശിവലിംഗം സ്ഥാപിക്കുന്നത്. അപ്പോൾ ആ ആത്മാവിൻ്റെ വളർച്ചയുടെ അനുസരിച്ചാണ് പിന്നെ വേറൊരു ശരീരം എടുക്കാൻ പറ്റുമോ ഇല്ലയോ, വേറൊരു ശരീരത്തിൽ നിന്നും ശിവപ്രഭാകര സിദ്ധയോഗി പോയതുപോലെ പോകാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളത്. അത്രയൊന്നും ആരും ചെയ്തതായിട്ട് നമ്മുടെ കേരളത്തിൽ അറിയില്ല. തമിഴ്നാട്ടിലുണ്ട് പല യോഗികളും സമാധി ഇരുത്താറുണ്ട്. കേരളത്തിൽ അങ്ങനെ സമാധി ഇരുത്തിയ കുറേ സ്വാമിമാരുണ്ട്. അത് ആ സമാധി ഇരുത്തിയ പ്രത്യേകിച്ച് ഞാൻ പറയുന്നില്ല. അവരെ പിന്നീട് ആ സമാധി സ്ഥലത്ത് വെച്ച് കണ്ടിട്ടുള്ള പല യോഗികളുമുണ്ട്. ഉദാഹരണം, ശ്രീനാരായണ ഗുരുവിനെ സമാധി സ്ഥലത്ത് വെച്ച് പല മഹാന്മാരായ യോഗികളും കണ്ടിട്ടുണ്ട്. ചട്ടമ്പി സ്വാമികളെ അദ്ദേഹത്തിൻ്റെ സമാധി സ്ഥാനത്ത് വെച്ച് അല്ലെങ്കിൽ മറ്റൊരു സ്ഥലത്ത് വെച്ച് പല ദിവ്യ ദൃക്കുള്ള മനുഷ്യരും കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇത് സംഭവിക്കുന്നതാണ്. അതിന് സമാധിയാവാൻ ഒരാൾ അതിനുള്ള പഠനങ്ങൾ ഗുരുവിൽ നിന്ന് പഠിക്കേണ്ടിയിരിക്കുന്നു.